ഞങ്ങൾ അമ്മയും മക്കളുടെയും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേറെ ഒന്നല്ല, ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ് ഉണ്ടായിരുന്നു, നമ്മൾ കടപ്പുറത്ത് പോയതാട്ടോ. അപ്പോൾ ഇത് ദൂരത്തൊന്നുമല്ല, നമ്മളുടെ ഇവിടെ തന്നെയുള്ളതാണ്, പൊക്കുളങ്ങര ബീച്ചാട്ടോ അത്. അപ്പോൾ വേറെ എന്തെന്ന് പറയുക, കുറച്ച് ആൾക്കാരും വലിയ കാര്യമായിട്ട് ഇത്രയും ആൾക്കാരൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ കുറച്ചും കൂടി തിരക്കുണ്ടാവാറുണ്ട്. ഇപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങിയല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം എന്ന് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇവിടെ എന്താ പറയുക, സ്നേഹത്തീരത്തൊക്കെ പോണ കച്ചവടക്കാരോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാം, അല്ലെങ്കിൽ വെള്ളത്തിലിറങ്ങാം, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വേറെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊന്നും കിട്ടാനൊന്നും പോകണ്ട കേട്ടോ. വല്ലത് വെള്ളം നയിച്ചാൽ പോലും കുറച്ച് നീങ്ങിയിട്ടാണ് ഒരു കടയുള്ളത്, അല്ലാണ്ട് വേറെ ഒന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു 4-5 മാസം മുന്നേ എൻ്റെ ഫ്രണ്ട്സിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ബീച്ചിലേക്ക്. പിന്നെ ഇപ്പോഴാണ് വരുന്നത്. നല്ല മാറ്റം, നല്ല മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം വരുന്തോറും കടലിങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ആദ്യം വന്നപ്പോൾ, മുന്നേ വന്നപ്പോൾ ഇവിടെ ഒരു തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. തെങ്ങൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല കേട്ടോ, ഒക്കെ ഇങ്ങനെ കടൽ കൊണ്ട് പോയിന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞി പെണ്ണ് ആദ്യമായിട്ടാട്ടോ കടൽ കാണുന്നത്. അതിൻ്റെ സന്തോഷം കണ്ട അവളുടെ മുഖത്തുണ്ട് കേട്ടോ. അവൾക്ക് എന്താ പറയുക, താഴെ ഇറങ്ങി എന്താ പറയുക, മണ്ണൊക്കെ ഇങ്ങനെ വാരിയെടുക്കാനുള്ളൊരു ഇഷ്ടമാട്ടോ. മണ്ണിൽ നമ്മൾ തീരെ ഇരുത്തി, വീട്ടിലാണെങ്കിലും തീരെ ഇരുത്തിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ മണ്ണിൽ ഇരുത്തിയോട് കൂടി ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം മണ്ണ് വാരി കളിക്കാനും എല്ലാത്തിനും കേട്ടോ. മണ്ണ് വാരി കളിക്കാൻ വെച്ചാൽ കുഴപ്പമില്ല, അവന് ഇവളെന്തെന്നാ പറയുക, എടുത്ത് തിന്നെയായിരുന്നു. കാരണം ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം ആളിങ്ങനെ എടുത്ത് വായിലിടുന്നോട് കൂടി പിന്നെ നിർത്തിയിട്ട് നമുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒന്ന് പ്രത്യേക ഇങ്ങനെ പോകുമെന്ന് വിചാരിച്ച് പോയതല്ലോ. ഇങ്ങനെ എന്താ പറയുക, കുഞ്ഞുങ്ങളായിട്ട് പാപ്പം വന്നപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ലാസ്റ്റ് ഇവിടെ എത്തിപ്പെട്ടു എന്നുള്ളൂ. അപ്പോൾ മോൾക്ക് കുടിക്കാൻ വെള്ളമോ ആർക്കും മക്കൾക്ക് ആർക്കും വെള്ളം ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിവള് മണ്ണിലിരുന്ന് കളിച്ച് കഴിഞ്ഞാലും ഈ നമ്മളെ വീട്ടിലിരുന്ന മണ്ണ് പോലെയല്ലോ, നമ്മൾ ഈ മണ്ണിലിരുന്ന് കളിച്ച് കഴിഞ്ഞാൽ കയ്യും ഒരു തരം എന്താ പറയുക, ഒരു കറുപ്പൊരു സംഭവം ഇങ്ങനെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. അത് നമ്മൾ വെള്ളത്തിൽ തന്നെ കഴുകണം, അല്ലെങ്കിൽ അതിങ്ങനെ പോവില്ല. അപ്പോൾ ഇവളാച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉപ്പിൻ്റെ ടേസ്റ്റ് കണ്ട കാരണം ഇങ്ങനെ വായിലിടാനുള്ളൊരു ഭയങ്കര ഇഷ്ടമായി ആൾക്ക്. അങ്ങനെ പിന്നെ നമ്മൾ പിള്ളേർക്ക് അതാട്ടോ, ഇവിടെ നിന്ന് എന്താ വെച്ചാൽ 2-3 ഞണ്ടും കുട്ടികളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അതിൻ്റെ പിന്നാലെ നടക്കുകയായിരുന്നു. ഞാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞന്മാർക്കൊക്കെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഫർ എന്നല്ല പറയുക, അവരെ വെറുതെ പറഞ്ഞ് ആഗ്രഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാറുള്ളത്. അതാട്ടാ, എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്നേഹത്തീരത്ത് കൊണ്ടുപോവാം, ചേച്ചിമാർ ഡ്രൈവിങ് പഠിച്ച് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ആരെയും തന്നെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അവിടേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും അവിടേക്കും പിന്നെ അതുപോലെ ചാവക്കാട് ഫാം വില്ലുണ്ട്, അവിടെയും കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ അതും നടന്നിട്ടില്ല. അപ്പോൾ ദേ ഇവിടെ പുതിയ കപ്പിൾസ് ഇരുന്നിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ വീട്ടിലാണെങ്കിൽ എൻ്റെ കുഞ്ഞു പെണ്ണിൻ്റെ അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ അവൾക്ക് മുട്ടുമേഴഞ്ഞ് നടന്നു തുടങ്ങി. അപ്പോൾ എന്താ പറയുക, മുട്ടുമേഴഞ്ഞിട്ട് സകലവിധ നമ്മളെങ്ങനെ ക്ലീൻ ചെയ്തിട്ടാലും ആളെന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യും, അതെടുത്ത് വായിലിടുകയും ചെയ്യണ്ടോ. അതാണ് അവസ്ഥ. പക്ഷെ നല്ല ഇവിടെ പോയത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ചേട്ടന്മാരെ കൂടെ ഇരുന്ന് ഭയങ്കര കളിയും കാര്യങ്ങളായിരുന്നു.
പിന്നെ ആയുവിന്റെ ഇടയിൽ ചെയ്യണത് എന്തിനാണെന്നറിയോ? ഓരോ സാധനങ്ങൾ തപ്പി പറക്കി എടുത്തുകൊണ്ട് വരിക, എന്നിട്ട് കൊണ്ടുവരിക, അതാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇത്തളും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതിന്റെ ഇടയിലാണ് ഒരു കുഞ്ഞു ഞണ്ടിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ഭയങ്കര സന്തോഷമായി. മൂന്ന് പേരും ഇതിന്റെ ഇടയിൽ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആരും ഇവിടെ ഉറക്കമായിരുന്നു. അപ്പോൾ പിന്നെ അവനെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. മൂന്നാളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ കുഞ്ഞു ഞണ്ടിനെ കിട്ടിയപ്പോൾ ഒരു കുപ്പിയൊക്കെ എടുത്ത് അവർ എവിടെ നോക്കിയോ കുപ്പി തപ്പിയെടുത്ത് അതിൽ മണ്ണൊക്കെ ഇട്ടിട്ട് ഇന്ന് വരെ ചത്തിട്ടില്ല കേട്ടോ. എത്ര ദിവസമായെന്നറിയാം ഞണ്ടിനെ കൊണ്ടുവന്ന്. അപ്പോൾ എന്താ പറയുക, കിത്തുമോനാണ് ഇതേ കേട്ടോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ ഇവിടെ നിന്നാണ് ഈ കുപ്പി. ആ കുപ്പിയിലിട്ടിട്ട് ഇപ്പോൾ ദേ പറവൂര് വരെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ ആള്. ഈ കുപ്പിയിലല്ല, വേറെ എങ്ങനെയോ പാക്ക് ചെയ്തിട്ട് കേട്ടോ. അതിലൊരെണ്ണം മിസ്സായി പോയി. രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആൾക്ക്. അപ്പോൾ ഒരു കുഞ്ഞു ഞണ്ടിനെ കൈ പിടിച്ചിട്ട് ആൾ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ വിശേഷങ്ങൾ. ഒരു ചെറിയ ഔട്ടിങ് എന്ന് പറയില്ലേ, ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോസും എന്താ പറയുക വീഡിയോസൊക്കെ എടുക്കലൊക്കെ ആയിരുന്നു.